പുൽപ്പള്ളി ടൗണിലെ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയ മാംസത്തിലാണ് പുഴുവിനെ കണ്ടതായി പരാതി. കാപ്പിസെറ്റ് സ്വദേശി മനീഷ് ശനിയാഴ്ച വൈകിട്ട് മാർക്കറ്റിൽ നിന്ന് വാങ്ങിയ പോത്തിറച്ചിയിൽ ജീവനുള്ള പുഴുക്കളെ കണ്ടെത്തുകയായിരുന്നു. മാംസം പാകം ചെയ്യുന്നതിനായി കഴുകാനെടുക്കുമ്പോഴാണ് പുഴുക്കളെ കണ്ടത്. തുടർന്ന് വിവരം ഗ്രാമപഞ്ചായത്ത് അധികൃതരെ അറിയിക്കുകയായിരുന്നു. ജീവനുള്ള നിരവധി പുഴുക്കളാണ് കേടായ മാംസത്തിൽ ഉണ്ടായിരുന്നതെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം മണി പാമ്പനാൽ പറഞ്ഞു.
ഇറച്ചിയിലാണ് വ്യാപകമായ പുഴു കാണുന്നത്. ആ പുഴു കാണുന്നത് കൊണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഫ്രീസറിലോ മറ്റോ ശേഖരിച്ചു വെച്ച മാംസം അതാവശ്യമായ തണുപ്പില്ലാതെ വന്നപ്പോൾ അതിനകത്ത് പുഴു ഏതെങ്കിലും സന്ദർഭത്തിൽ കയറിയതാകാം. ഇതാണ് പുൽപ്പള്ളി മാർക്കറ്റിലെ ബീഫ് മാർക്കറ്റിലെ ബീഫ് സ്റ്റാളുകാർ ചെയ്തു വരുന്ന പണി വർഷങ്ങളായി.
മാംസം വിൽപ്പന നടത്തിയ സ്ഥാപന ഉടമയ്ക്കെതിരെ നടപടി സ്വീകരിക്കാനാണ് പഞ്ചായത്തിന്റെ തീരുമാനം. അതേസമയം പഞ്ചായത്തിന്റെ അനാസ്ഥയാണ് കേടായ മാംസം വിൽപ്പന നടത്തുന്നതിന് സാഹചര്യമൊരുക്കിയതെന്ന് ഡിവൈഎഫ്ഐ ആരോപിച്ചു.
അപ്പോൾ പഞ്ചായത്തിന്റെ അധീനതയിലുള്ള മത്സ്യമാംസ മാർക്കറ്റിൽ യാതൊരു വിധത്തിലുള്ള ആരോഗ്യ പരിശോധനയും നടക്കുന്നില്ല എന്നുള്ളതാണ് ഇത് വ്യക്തമാക്കുന്നത്.
പഴകിയ മാംസം ഫ്രീസറിൽ സൂക്ഷിച്ച് വിൽപ്പന നടത്തുമ്പോഴും പഞ്ചായത്തിലെ ആരോഗ്യ വിഭാഗം പരിശോധനകൾ നടത്തുന്നില്ലെന്നും ഡിവൈഎഫ്ഐ ആരോപിച്ചു. നടപടി ആവശ്യപ്പെട്ട് പ്രതിഷേധ പ്രകടനവും നടത്തി. TRUE LENS, Wayanad.